കോഴിക്കോട് കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നവർക്ക് സ്വീകരണം നൽകി. 40 പേർക്കാണ് BJPയിൽ അംഗത്വം നൽകിയത്. സിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രകാശ് ബാബു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ 40 പേരാണ് കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നത്. നടക്കാവ് കോഴിശ്ശേരിയിൽ KP Sasikala ടീച്ചറുടെ വീട്ടിൽ നടന്ന ചടങ്ങിൽ അംഗത്വം വിതരണം ചെയ്തു. BJP city ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രകാശ് ബാബു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തീവ്ര ഭീകര സംഘടനകളായിട്ടുള്ള PDP, SDPI പോലെയുള്ള പാർട്ടികളുടെ പിന്തുണയില്ലെങ്കിൽ CPIM പല മണ്ഡലത്തിലും ജയിക്കില്ല. ഇവർ രണ്ടെതിരെയും പോരാട്ടി വികസനം എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് BJP ഇന്ന് മുന്നോട്ട് വരുന്നത്.
OBC Morcha സംസ്ഥാന president NP Radhakrishnan, BJP state council അംഗം M Rajeev Kumar, ജില്ലാ സെക്രട്ടറി ജഗന്നാഥൻ, മണ്ഡലം പ്രസിഡന്റ് പ്രവീൺ തളയിൽ, ശ്യാമപ്രസാദ്, മധു കാമ്പുറം, അമിത് അടിച്ചിക്കാട്ട് തുടങ്ങിയവർ സംബന്ധിച്ചു. ജനം, കോഴിക്കോട്.